ബാബേട്ടൻ.
ആ.
നമസ്തേ.
നമസ്കാരമുണ്ട്.
ഞാനൊരു വീട് എന്റെ അവിടെ അന്വേഷിച്ച് നടക്കായിരുന്നു.
വരുമോ?
ആ.
ഇരിക്കും.
ഇരിക്ക്. എന്നിട്ട് പരിപാടികളൊക്കെ, പണികളുണ്ടാ?
പണി, പാടത്തെ പണി, പറമ്പ് പണി, അങ്ങനെയൊക്കെയുള്ള പണി, പിന്നെ കീടനാശിനി.
ആ. ആ, ആ, ആ. അതല്ലേ?
അതൊക്കെ പാടത്ത്.
എല്ലാ ഇടപാടുണ്ട്.
എല്ലാ ഇടപാടുണ്ട്.
ഒരുപാട് നാളായി നമ്മൾ കണ്ടിട്ട്.
ആ, അതെ.
പരിപാടികൾക്കൊക്കെ പോകുന്ന സമയത്താണ് അങ്ങനെ കണ്ടിട്ടുള്ളത്. ഇപ്പൊ പരിപാടിക്കൊന്നും പോണില്ലേ?
ഇല്ല.
ആ.
വെച്ചാല് പണിയും പണിപ്പാടും തിക്കും തിരക്കൊക്കെ ആയ കാരണം ഇപ്പൊ ഇത്തിരി പിന്നാക്കാന്ന് മാത്രം.
ആ, ശരി. ആ. നമസ്കാരം. ഞാൻ ഇദ്ദേഹത്തിനെ കാണാനായിട്ട് വന്നിട്ടുള്ളതാണ്. വലിയൊരു കലാകാരനാണ് ഇദ്ദേഹം. അപ്പൊ എല്ലാവർക്കും വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഇത് ബാബുവേട്ടൻ മധുക്കര. ഒരു കാലഘട്ടത്തിലെ മാണി ഫീൽഡില്, മലവാട്ട ഫീൽഡില് മധുക്കര ബാബു എന്ന് പറഞ്ഞാലൊരു കോളിളക്കം സൃഷ്ടിച്ച ഒരു ചേട്ടനാണ്. കാരണം അത്രയധികം പാട്ടും പറച്ചിലും കഥകളൊക്കെ ആയിട്ട് നടന്നിരുന്ന ചേട്ടൻ പിന്നെ എന്താ പെട്ടെന്ന് അങ്ങനെ നിർത്തിയത്, അത് ഫീൽഡിൽ നിന്ന് മാറിയത്?
എന്ന് വെച്ചാൽ പുതിയ പുതിയ ആൾക്കാർ വരും.
ആ, അതെ.
ഇതൊരു നിമിത്തമുള്ളതെന്നാണ് പറഞ്ഞത്.
ആ.
അപ്പൊ അവർക്കും ഓരോ അവസരങ്ങളും ഇത് കൊടുക്കണ്ടേ?
അത് വേണം, അത് വേണം. ചിലവരങ്ങനെ ചെയ്യാറില്ല, അവരെന്നെ അതിൽ കുത്തകയായിട്ട് നിൽക്കാറാ പതിവ്.
അത് വേണ്ട.
ആ.
എന്നുവെച്ചാൽ അവർക്കും ഇതേമാതിരി എല്ലാ ഇതിനും.
തീർച്ചയായിട്ടും വേണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള ആളുകൾ ഒരു വഴികാട്ടിയായിട്ട് അല്ലെങ്കിൽ അവസരം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു സ്റ്റേജ് അവർക്ക് കിട്ടണ്ടേ?
തീർച്ചയായിട്ടും പോകണ്ടേ? ആ. ആ, തന്നെ. ആ. അവർക്കും കൊടുക്കണ്ടേ?
ആ.
അപ്പൊ അങ്ങനെ ആയി വന്നപ്പോൾ നമ്മളൊന്ന് പിന്മാറി.
എന്നാലും ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് തറകളില് ആ മൂക്കൻ ചാത്തന്റെ മുഖം വെച്ച് കെട്ടി നടന്നിരുന്ന ആ രംഗങ്ങളൊന്നും മനസ്സിൽ ഇപ്പം പോവില്ല. അന്ന്
എന്നുവെച്ചാൽ നമ്മുടെ മനസ്സിൽ അത് അങ്ങനെയാണ്.
ആ. ചേട്ടാ, എങ്ങനെ അത് യാദൃശ്ചികമായിട്ട് വന്നതാണോ, ആരെങ്കിലും അങ്ങനെ നമ്മുടെ ഒരു തൊഴിലായിട്ടോ അതോ അതിനോട് സ്നേഹം കൊണ്ട് എങ്ങനെയാ അതിൽ വന്ന് പെട്ടത് ശരിക്കും?
സ്നേഹം കൊണ്ട് വന്നാണ്. അതായത് എടക്കളത്തൂർ ചന്ദ്രൻ.
ഉവ്വ്, ചന്ദ്രേട്ടൻ.
ആള് എന്നോട് ഇതേമാതിരി, അന്ന് മാണിക്കാരനല്ല, അന്ന് മരം കൊട്ടാൻ പോണ ആളാണ് ഞാൻ.
ആ, ശരി.
മരം. അതിന് പാർലിക്കാട് വെച്ചിട്ട് ഒരു മാണിക്കാരൻ വരാൻ നേരം എടുക്കണം.
ആ ആ ആ ആ.
അപ്പം ഞാനത് പറയുകയും ചെയ്തു, ഏയ് ചേട്ടാ, എന്നാ അത് അങ്ങനെയാണെങ്കിൽ എന്നോടൊന്ന് പറയായിരുന്നില്ലേ?
ആ. അപ്പൊ മാണി കെട്ടുന്ന ആൾ അദ്ദേഹത്തിന് അറിയോ?
എന്ത്?
ചന്ദ്രേട്ടനറിയോ? നമ്മളൊരു ആ.
ഉവ്, ആളാണല്ലോ ഇത്, ആളെ ക്ഷണിച്ചിക്കണത്.
ആ. അല്ല, ബാബേട്ടൻ
ചന്ദ്രേട്ടനാണ് ആളെ എനിക്കറിയില്ല.
മാണി ഇയാൾക്കും അറിയില്ല, ചന്ദ്രേട്ടനും അറിയില്ല, നമ്മള് മാണി കെട്ടാന്ന്
പോണ ആളാന്നറിയില്ല. അപ്പൊ ഞാൻ ഒരു ഏറുവാക്ക് പറഞ്ഞു, ഇന്ന് അങ്ങനെയാണെങ്കിൽ ചേട്ടാ എന്നോടൊന്ന് പറയുകയാണെങ്കിൽ ഞാനത് എന്നെ കൊണ്ട് കഴിയാവുന്ന പരിപാടി ഞാൻ ആവല്ലോ. പിന്നെ നോക്കിയപ്പോ പിന്നെ വാശി എന്തായാലും ഇങ്ങനെ മനുഷ്യരിക്കൊന്ന് ഇറങ്ങിയാൽ കൊള്ളാം എന്ന് ഒരു ഇതായി.
ചെയ്യണം എന്നുള്ളത്.
അപ്പൊ എൻ്റെ അറിവ് എന്താന്ന് വെച്ചാല് വേലൂര് പരപ്പില വാസുണ്ട്,
ഓ ഓ ഓ
ആളുടെ അടിസ്ഥാനത്തിൽ പഠിക്കുന്നതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം.
ആഗ്രഹം ശിക്ഷണത്തില് ഗുരുനാഥനായിട്ട്.
പക്ഷെ ആ ആ ആ ആ പക്ഷെ എനിക്ക് അതിന് യോഗം ഉണ്ടായില്ല.
ആ ആ ആ
ആളുടെ ശിഷ്യനാണ് ഈ ചന്ദ്രേട്ടൻ.
അതെ അതെ അതെ.
അങ്ങനെയാണ് ആളോട് പറഞ്ഞിട്ട് ഞാൻ സ്റ്റേജിലേക്ക് തലശ്ശേരി ആ ആ ആ അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം.
അവിടെ നിന്ന് തലശീല മേടിക്കുന്നു അല്ലെ? തലശീല മുണ്ട് തോർത്ത് മുണ്ട് മേടിക്കുന്നു. ആ ആ ആ ആ ആ ആ അന്ന് ഇങ്ങനെ ഇതേപോലെ ഒന്ന് പാടുന്ന പോലെ നല്ല പാട്ടുകളോ അതോ കഥകളായിരുന്നു കൂടുതൽ?
അന്ന് അത്യാവശ്യം പാടും, അതേമാതിരി അത്യാവശ്യം കഥകളും, അങ്ങനെ രണ്ടും കൂട്ടി കോർത്തിട്ട് വേണം നമ്മൾ.
ഉം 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 ഉം. അതല്ലേ. അപ്പൊ അന്നത്തെ മുട്ടാൻ പറ്റിയിരുന്ന ആളുകൾ ആരാ? മാണിക്കാര്, മെയിൻ മാണിക്കാര്.
അന്നത്തൊക്കെ വലിയ വലിയ ടീമുകളാണ് ഫീൽഡിൽ.
ആ, ആരൊക്കെയായിരുന്നു ഫീൽഡിൽ ഉണ്ടായിരുന്നേ?
ഒന്ന് പുഴക്കല സുധി,
പുഴക്കൽ സുധി,
ആ,
കാട്ടാമ്പാല ബാലകൃഷ്ണൻ,
ബാലകൃഷ്ണൻ രാജാവല്ലേ?
രാജാവ്, പിന്നെ അഖിലാട മോഹനൻ, അങ്ങനെ കറവത്തൂര് മോഹനൻ, ആ മോൻ ഈ മോൻ റെഡി തന്നെ ഒരാളെന്നെ.
ആ ആ ഔ ഔ ഔ മോഹനൻ മോഹൻ. ആ ആ ആ അതെ അതെ അതെ. ആ ആ ആണ് ആണ് ആണ്.
അവനൊക്കെ ഭയങ്കര ഭയങ്കര വിദഗ്ധന്മാരാ. പിന്നെ ചേട്ടോ ഇത് നമ്മളെ അനിയനാണ്.
ആ, അതല്ലേ, കണ്ടിട്ടുണ്ട്, വേദികളിലൊക്കെ വന്നിട്ടുണ്ട് മരം കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ആ ആ ആ നമ്മൾ ഈ മാണിക്കരുടിക്ക് പോകുമ്പോൾ അനിയനാണ് എൻ്റെ കൂടെ വരാറും സഹായിയായിട്ട്.
നമസ്തേ. ആ ആയിട്ട്. ആ
രാമൻ രോമി എന്ന് പറഞ്ഞ പോലെ,
ആ
ആ ആ ആ എങ്ങനെ എങ്ങനെ?
രാമന് രോമി എന്ന് പറഞ്ഞ പോലെ.
അതെ അതെ.
നഞ്ഞുനായേട്ടൻ്റെ ടൈമിലൊക്കെ
നായേട്ടനും കാര്യങ്ങളൊക്കെ.
ആ ആ ആ ആ ആ ആ.
ഞങ്ങളാണ് നിന്ന് കാര്യങ്ങൾ ഡീൽ ചെയ്ത് പോവാറ്.
പിന്നെ അന്നത്തെ ഈ ആട്ടക്കാരെ ആരായിരുന്നു പ്രമുഖര്? നല്ല
അന്ന് പ്രമുഖ ആട്ടക്കാർ
അന്ന് പഴൂർ കേശവേട്ടുണ്ടായിരുന്നു. പഴൂർ കേശവൻ.
പരപ്പല വാസു,
ആ ഓ വാസേട്ടൻ. ആ ചന്ദൻ പോ.
എടക്കളത്തൂർ ചന്ദ്രൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ആ ആ ആ വിജയൻ ആ സമയത്തുണ്ടാ?
ആ വിജയൻ്റെ കൂടെ ഉണ്ട്.
വിജയേട്ടൻ ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട് ഉണ്ടാവും.
ആ, മാണി വിട്ടിട്ടുണ്ടോ വിജയൻ?
ആ മുളയംകുളത്ത് വിജയൻ
ആ ഇല്ല, എന്നാലും വരാൾ എല്ലാത്തിനും മാണിയായിട്ടുണ്ട്.
ആ, മാണിയായിട്ടില്ലേ അവൻ? ആ,
മാണിയായിട്ടാണ് പിന്നെ ആട്ടക്കാരനായത്.
നിങ്ങൾ ഈ മധുക്കര ബാബു എന്നുള്ളത് നിങ്ങളുടെ വീട്ടുപേരാണോ?
അല്ല, വീട്ടുപേര് ശരിക്കും കോവിലകം തറവാടാണ്.
അല്ല,
ആ, കോവിലകം.
കോവിലകം.
അത് ശരി.
അന്നത്തെ ആ ഒരു ഇതില് മധുക്കര ബാബുവാണ് മാണിക്ക അങ്ങനെ അറിയപ്പെടുന്നു മാത്രമുള്ളൂ.
ആ സ്ഥലപ്പേരിൽ അങ്ങനെ അറിഞ്ഞവിടെ പോയി. അന്ന് നമ്മൾ പാടിയിരുന്ന പാട്ടുകൾ ചേട്ടന് ഓർമ്മയുണ്ടോ? ആ, ഏതാണെങ്കിൽ അന്നത്തെ രണ്ടുപേര് കേൾക്കാനാണ് ആഗ്രഹം.
ഏത് പാട്ടാണ് ആഗ്രഹം?
അത് നമുക്ക് ഇഷ്ടമുള്ള ആ ഒരു
അതല്ലേ? ഓക്കെ, അത് പാടിത്തരാം നാല് വരി. പുത്തൻ പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മുതലരികെ എന്റുണ്ണി ഇച്ചാച്ചൻ കുഞ്ഞാഞ്ഞ കല്ല് വെട്ടാൻ പോയിട്ടുണ്ടേ.
ആഹാ. കൊടുകൈ.
അന്ന് നമ്മളെ പിന്നണിയായിട്ട് ആളാണ് കൂടെ പാടാൻ. അപ്പൊ ആള് പാടുമ്പോ എനിക്ക് പാടാനും ഭയങ്കര ഇതാണ്.
അതെ, എന്നാ പാടുന്നെ?
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലിട്ടും മുതലരികെ എന്റുണ്ണി ഇച്ചാച്ചൻ കുഞ്ഞാഞ്ഞ കല്ലെട്ടം പോയിട്ടുണ്ട്. കല്ലുവെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. കാതിലേക്കൊരു കാത്തോടെ രണ്ടെണ്ണം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലിട്ടും മുതലരികെ എന്റുണ്ണി ഇച്ചാച്ചൻ കുഞ്ഞാന കല്ലെട്ടം പോയിട്ടുണ്ട്. കല്ല് വെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. മൂക്കിലേക്കൊരു മൂക്കുത്തി ഞാനൊന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലിട്ടും മുതലരികെ എന്റുണ്ണി ഇച്ചാച്ചൻ കുഞ്ഞാന കല്ലെട്ടം പോയിട്ടുണ്ട്.
അമ്മ, അമ്മ, ഇതൊക്കെ ഉള്ളിൽ വെച്ചിട്ടല്ലേ കിടക്കുന്നത് കേട്ടാ.
അങ്ങനെ നാല് വരി പാട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ശൈലി പാട്ടുകൾ ഉണ്ടായിരുന്നു, ഓരോ മാണിക്കാർക്കും. പക്ഷെ ചേട്ടന് ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്, അത് മറക്കാൻ പറ്റാത്തതാണ്. ഇനിയിപ്പോ നമ്മള് ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു കൊടുത്തു. നമ്മള് ചേട്ടൻ ശരിക്കും ഫീൽഡിൽ നിന്ന് ഔട്ടായി പോലെയാണ്, ഇതിലില്ല എന്നുള്ളത്. ഇനി ചേട്ടന് ഇതേപോലെ അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ചേട്ടൻ മാണി ഫീൽഡിലേക്ക് ഇനി വരാനുള്ള സാധ്യതയുണ്ടോ?
താല്പര്യമുണ്ട്, ഒന്നുകൂടി ട്രൈ ചെയ്യണം.
അതായിക്കോട്ടെ, ചേട്ടൻ ആരെങ്കിലും വിളിക്കുകയാണ് വെച്ചെങ്കിൽ
വരും. വരും.
ആ.
അപ്പൊ സന്തോഷം. ഇപ്പൊ ഇത് കേൾക്കുന്ന 31-കാര് എന്ന് മാത്രമല്ല, 31 സഭക്കാർ മാത്രമല്ല, അല്ലാത്തവരും മലവായിട്ട് നടത്താറുണ്ട്, കളങ്ങൾ നടത്താറുണ്ട് മലവായിട്ടിനെ സംബന്ധിച്ച്. അപ്പൊ ഇത് ബാബേട്ടൻ പഴയ ആളാണ്, പഴയ മാണിക്കാരനാണ്. ഇദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കാൻ ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ കഴിവുള്ള ആളാണ്. പഴയ ആളുകൾക്ക് നമ്മൾ ഇനിയും കഴിവുകൾ കൊടുക്കണം. അതേപോലെ തന്നെ പുതിയ ആളുകളുണ്ട്, പുതിയ ആളുകൾ വരുന്നവർ വരട്ടെ. പക്ഷെ പഴയ ആളുകൾ ഒരു അവസരം കൊടുക്കാനായിട്ട് നമ്മൾ താല്പര്യപ്പെടുകയാണ്. മറ്റേ എന്താ ബാബേട്ടന് ഇനിയും അവസരങ്ങളുണ്ടാകും. നമുക്കൊരു കലാകാരന് വയസ്സില്ല, പ്രായമില്ല. അവന് വരുന്ന ആ ഭാഷകളാണ്, പാട്ടുകളും കഥകളാണ് അവൻ്റെ വയസ്സിനൊക്കെ നിശ്ചയിക്കുന്നത്. അത് നമ്മൾ ഈ നാക്കിനെ പേർച്ചുള്ളിടത്തോളം കാലം നമുക്ക് അതിന് വയസ്സുണ്ടാവില്ല. മലബാരത്തമ്മയുടെയും അതേപോലെ തന്നെ ഈ നാല് ദിക്കും നാല് ദേശം എന്ന് പറഞ്ഞ പോലെ എല്ലാവരുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് ചേട്ടൻ അതിന് സാധ്യമാവട്ടെ. സന്തോഷം. ഇനി ഒരു പാട്ടുകൂടി പാടാനായിട്ടുള്ള ഒരു ഇതുണ്ടാ?
പാടിത്തരാം.
അഞ്ചില്
മലബാരത്തമ്മ കുളിച്ചു വന്ന് അല്ല കുളിച്ച് കെട്ടാൻ നിൽക്കുന്ന കെട്ടി ആടുമ്പോൾ ഒരു പാട്ടുണ്ട് എൻ്റെ കയ്യിൽ.
അതെ അതെ. ആ ആ ആ ആ ആ ആ ആ.
മലബാരേ മലബാരത്തമ്മേ കണി കാണാൻ ഞങ്ങൾക്കിത കൊതിയായി. മലബാരേ മലബാരത്തമ്മേ കണി കാണാൻ ഞങ്ങൾക്കിത കൊതിയായി.
മലവാരേ മലവാരത്തമ്മേ കണി കാണാൻ ഞങ്ങൾക്കിത കൊതിയായി.
കോഴി കൂയി തുടങ്ങി. മലവായി എത്തി വരുന്ന സമയാവോ?
മലവാരേ മലവാരത്തമ്മേ കണി കാണാൻ ഞങ്ങൾക്കിത
മലബാരത്തമ്മേ
ഞങ്ങൾക്കിതാ കൊതിയായി.
കൊതിയായി.
കാലിലെ പൊൻ ചിലമ്പും തലയിലെ തലശീലയുമായി, കാലിലെ പൊൻ ചിലമ്പും തലയിലെ തലശീലയുമായി എഴുന്നള്ളി കാണുവാൻ ഞങ്ങൾക്ക് കൊതിയായി.
മലവാരേ മലവാരത്തമ്മേ കണി കാണാൻ ഞങ്ങൾക്കിത കൊതിയായി.
മലബാരത്തമ്മേ
മലവാരേ മലവാരത്തമ്മേ കണി കാണാൻ ഞങ്ങൾക്കിത കൊതിയായി.
അരയിലെ ഞൊറിഞ്ഞുടുപ്പും മെയ്യിലെ ആഭരണവുമായി, അരയിലെ ഞൊറിഞ്ഞുടുപ്പും മെയ്യിലെ ആഭരണവുമായി എഴുന്നള്ളി കാണുവാൻ ഞങ്ങൾക്ക് കൊതിയായി.
മലവാരേ മലവാരത്തമ്മേ കണി കാണാൻ ഞങ്ങൾക്കിത കൊതിയായി. മലവാരേ മലവാരത്തമ്മേ കണി കാണാൻ ഞങ്ങൾക്കിത കൊതിയായി.
ഇടം കയ്യിൽ വട്ടിയുമായി വലം കയ്യിൽ വാളുവുമായി, ഇടം കയ്യിൽ വട്ടിയുമായി വലം കയ്യിൽ വാളുവുമായി എഴുന്നള്ളി കാണുവാൻ ഞങ്ങൾക്ക് കൊതിയായി.
മലവാരേ മലവാരത്തമ്മേ കണി കാണാൻ ഞങ്ങൾക്കിത കൊതിയായി. മലവാരേ മലവാരത്തമ്മേ കണി കാണാൻ ഞങ്ങൾക്കിത കൊതിയായി.
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
ഓ
ഇതൊക്കെ കയ്യിൽ വെച്ചിട്ടല്ലേ ഇരിക്കുന്നത് ചങ്ങാതി.
സന്തോഷം.
ഇന്ന് മലബാരത്തമ്മയുടെ കാര്യം പറയുമ്പോ ഒരു വിഷമം തോന്നുക, പഴയ സ്റ്റേജ് ഒക്കെ.
ഉള്ളിൽ പിടയ്ക്കും, ഉള്ളിൽ പിടയ്ക്ക സത്യം.
അതെ അതെ. ആ മലബാരത്തമ്മയുടെ ആ ആട്ടം, ആ നേരാങ്ങളായിട്ട് വന്നിരുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും മനസ്സിൽ പോവില്ല.
മനസ്സിന് പോണില്ല.
ആ ചേട്ടനെ മലബാരത്തമ്മേനെ അല്ലെങ്കിൽ മാണിക്കാരനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? മാണിക്കാർ, ഇപ്പോഴത്തെ മാണിക്കാരോട് അന്നത്തെ ആ അവസ്ഥ വെച്ച് ഇന്നത്തെ ഇതിൽ വെച്ച് നോക്കുമ്പോ.
അന്നത്തെ ഇതിൽ നോക്കുമ്പോൾ കാര്യം എല്ലാതും മുഖ്യ അറിയില്ല, എന്നിരുന്നാലും കുറച്ചൊക്കെ നമുക്ക് അറിയുള്ളൂ.
ആ ആ
അവരൊക്കെ വലിയ വലിയ ആൾക്കാരും ഒക്കെ ഉള്ള ആയിരുന്നു.
ആയിരുന്നു, പ്രഗത്ഭന്മാരായിരുന്നു. ആ
നമ്മൾ ചെറുതായിട്ടുള്ളെങ്കിലും അതങ്ങനെ ആ രീതി കൂടെ പോണു.
ഇനി വരുന്ന ഈ മക്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടൻ്റെ അഭിപ്രായം, ആ അനുഭവം വെച്ചിട്ട് മണിക്കാര് ഇന്ന് ചെയ്യുന്ന രീതിയിൽ വല്ലതും?
പണ്ട് കാരണന്മാർ നമ്മളങ്ങനെ പറയാം, ഓയ് ഓരോന്ന് ഉഴിഞ്ഞു കൊടുക്കുക, ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുക, ഓരോന്ന് പറഞ്ഞു കൊടുക്കുക, അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഉം. ആ. ഉം.
നമ്മളെ ശ്രുതി, കൊട്ടേക്കാട് ശ്രുതി,
ആ ചേട്ടൻ്റെ ശിഷ്യനാണ്.
ആ എൻ്റെ ശിഷ്യനാണ് കൊട്ടേക്കാട്ട് ശ്രുതി.
അതല്ലേ? ആ ആ സന്തോഷം.
വാസേട്ടൻ്റെ ചക്കൈ
കുഴപ്പമില്ല.
സാജു,
മാമിൻ്റെ സജു
സജു.
സജു
സജു ഇവിടെ
ആ ആ
അവൻ ഇവിടെ വന്നിട്ട് എൻ്റെ
വന്നിട്ടുണ്ട്.
ആ ആ ആ സന്തോഷം.
അടുത്ത് ആ സന്തോഷമായിട്ട്
നമ്മളാശാനായപ്പോൾ നമുക്ക് ശിഷ്യന്മാരുമായി.
ആയി.
സന്തോഷം.
അങ്ങനെ രണ്ടാളുണ്ട് ശിഷ്യന്മാർ.
ആ ആ ആ അന്നത്തെ അതേപോലെ തന്നെയുള്ള ആ ഒരു ഒരുമയോടും കൂടി ഒത്തൊരുമയോടും അത് അറിവുമാണ് ഇന്നുള്ള ആളുകൾക്ക് ഉണ്ടോ അതേപോലെ ഉള്ളൊരു വിശ്വാസം?
ഒന്ന് കൊട്ടേക്കാട്ട ശ്രുതി, പരപ്പിലെ സജു. വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളെ മാതിരി അവർക്കും ഉണ്ടാവണം, അവരുടെ മാതിരി ഒരു വിശ്വാസം ഉണ്ട്.
ആ
അങ്ങനെ അതാണ് നമ്മുടെ വിശ്വാസങ്ങൾ.
ശരി, സന്തോഷം.
സന്തോഷം.
എന്നൊരു കാര്യം ചെയ്യാം, അടുത്ത ഒരു ആട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആണ് അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നത്.
ഓ
അപ്പൊ ശരി, ചേട്ടനെ ഏൽപ്പിച്ചിരിക്കുന്നു, ധൈര്യമായിട്ട് ചെയ്യാം.
ആയിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ,
ഏൽക്കല്ലേ? സത്യ സന്തോഷം.
ഓക്കെ ചേട്ടാ.
സന്തോഷം.
അപ്പോൾ നമസ്കാരം. അപ്പം ഞാൻ പരിചയപ്പെടുത്തിയത് വലിയൊരു പുലിയാണ്. കാരണം ഞാൻ പറഞ്ഞു വലിയ വലിയ ആട്ടക്കാര്, മാണിക്കാര് അങ്ങനൊക്കെ ഉണ്ടായിരുന്ന ആ സമയത്താണ് ഒരു ചെറിയ കുട്ടിയായിട്ട് പിന്നെ വലിയൊരാളിലേക്ക് എത്തിയത് അദ്ദേഹം. ഇന്ന് പല കാരണങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വഴിമാറി കൊടുത്താണെന്ന്. അപ്പൊ ഇദ്ദേഹത്തിന് ഇനിയും വേദികളുണ്ടാകാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇത് കാണുന്ന ആളുകളെല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബാബേട്ടൻ, ആ ബാബേട്ടൻ്റെ പേര് ഇനിയും അതേപോലെ തന്നെ 31-ൻ്റെ തറകളിലെ കാവുകളിലും മുഴങ്ങി കേൾക്കാനുള്ളതായ അനുഗ്രഹങ്ങളും അവസരങ്ങളും ഉണ്ടാകട്ടെ. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.